ഹായ് കൂട്ടുകാരെ, ബിൻഷ ലൈഫ് വ്ലോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായില്ലേ ഇപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. നമ്മൾ മുടങ്ങാണ്ട് വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സങ്ങൾ വന്നിട്ട് വീഡിയോ വീണ്ടും അങ്ങ് മുടങ്ങി പോവുകയാണ് കേട്ടോ. നമ്മൾ മനഃപൂർവ്വമല്ല വീഡിയോ ഇടാൻ വൈകുന്നത്. നമുക്ക് കുറച്ച് ആശുപത്രി കേസും കാര്യങ്ങളൊക്കെ വന്ന് ആകെ കുറേ ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ വൈകിയത് കേട്ടോ. നമ്മൾ എന്ന് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാലും എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സങ്ങൾ ഉണ്ടാവൂലേ. ഈ പ്രാവശ്യം എന്തായാലും ഇവിടുത്തെ അമ്മയ്ക്ക് വയ്യാണ്ടായിട്ട് ഒരു മൂന്നാലഞ്ച് ദിവസം ആശുപത്രിയിലേക്കായിരുന്നു. അപ്പോൾ അത് കാരണം കുറച്ച് ദിവസം ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്ന കാരണം കൊണ്ട് വീഡിയോ ഇടാനും പിടിക്കാനും ഒന്നും പറ്റിയില്ല. പിന്നെ നമ്മൾ ഒരാഴ്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ട് വീഡിയോ പോലും നമ്മൾ ശരിക്കും ഇട്ടിട്ടില്ല എന്ന് വേണം പറയാനായിട്ട് കേട്ടോ. എന്തായാലും അമ്മയുടെ അസുഖമൊക്കെ മാറി അമ്മ സുഖമായിട്ടുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളുടെ ജീവിതം പഴയ രീതിയിലേക്ക് എന്തായാലും എത്തിപ്പെടാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഫുൾ ടൈം തെക്കുംപാടത്ത് വീട്ടിലായതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ വീടുമായിട്ടുള്ള ടച്ചിങ് തന്നെ വലിയ കാര്യമായിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിത്തോട്ടം എല്ലാം ആകെ അങ്ങ് വല്ലാണ്ട് മാറ്റം വന്നു. ഞാനില്ലാത്തതുകൊണ്ട് തന്നെ ചെടികളൊക്കെ ആകെ പുല്ലും ഒക്കെ നിറഞ്ഞ് വല്ലാത്തൊരു ശോചനീയമായ അവസ്ഥയിലാണ് മൊത്തത്തിൽ. ഞാനിപ്പോൾ ഇവിടെ ഇല്ലയെന്ന് തന്നെ വേണം പറയാനായിട്ട്. രാവിലെ എനിക്കും കുറച്ച് ജോലികളൊക്കെ ചെയ്ത് മക്കളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് അടിച്ചു വാരി തുടച്ചിട്ടിട്ട് പോകുന്നല്ലാണ്ട് ചെടികളെ വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ സമയം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ചെടികളൊക്കെ വലിയ കാര്യമായിട്ട് ശോഷിച്ച് ഇരിക്കുന്ന ഒരവസ്ഥയിലാണ് കേട്ടോ. അതൊക്കെ അവിടെ കിടക്കട്ടെ. നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയണത് മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനായിട്ട് നമുക്കിന്ന് സോയാബീൻ നമുക്ക് കറി വെച്ചെടുക്കണം. പിന്നെ നമുക്ക് നെയ്ച്ചോറാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് തിളപ്പിച്ച വെള്ളത്തിലേക്ക് സോയാബീൻ ഇട്ടിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് സവോള വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് നെയ്ച്ചോറിനും കൂടിയിട്ടുള്ള സവോളയും കൂടിയാണ് നമ്മളിതിൽ വഴറ്റിയെടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് അതങ്ങ് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സോയാബീൻ വേവിച്ചത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ സവോള അത് പകുതി നമ്മൾ സോയാബീൻ കറി വയ്ക്കാനായിട്ട് എടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് നെയ്ച്ചോറിലേക്ക് ഇടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ ഇവിടെ ഒരു തക്കാളിയുടെ പകുതി ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഗരം മസാല പൊടിച്ചതാണ് കേട്ടോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഒരു അര ടീസ്പൂണ്, മല്ലിപ്പൊടി, പിന്നെ നമ്മൾ സവോള മൂപ്പിച്ചിട്ടുള്ള വെളിച്ചെണ്ണ കുറച്ചും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കൈ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി മിക്സ് ചെയ്തിട്ട് മസാല എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വേണമെങ്കിൽ ഒരു സ്വല്പം വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് വിസിലടിക്കുന്നത് വരെ വേവിച്ചെടുക്കാം. ഒരുപാട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്നോ രണ്ടോ കൂടി വന്നാൽ മൂന്ന് വിസിൽ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ സോയാബീൻ കറി നമുക്ക് റെഡിയായിട്ട് കിട്ടും കേട്ടോ. ആവി പോയി കഴിയുമ്പോൾ നമുക്കത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി സോയാബീൻ കറി നമുക്ക് റെഡിയായിട്ട് കിട്ടും കേട്ടോ. നമുക്കിനി പെട്ടെന്ന് നമുക്കൊരു ചിക്കൻ കറിയൊന്നും നമ്മുടെ നെയ്ച്ചോറിനില്ലെങ്കിലും ഈ ഒരു സോയാബീൻ കറി ഉണ്ടെങ്കിൽ നമുക്ക് നെയ്ച്ചോറൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്കിനി നെയ്ച്ചോറ് റെഡിയാക്കി എടുക്കാനായിട്ട് നമ്മളിവിടെ കുഞ്ഞ് ജീരകശാലയുടെ അരിയാണ് കേട്ടോ എടുത്തേക്കണത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിന് മുമ്പ് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് ജീരകശാലയുടെ അരിയാണ് കേട്ടോ എടുത്തേക്കണത്. നമുക്ക് നന്നായിട്ട് അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം അരി കഴുകിയിട്ട് നമുക്ക് ഒരുപാട് നേരമൊന്നും കുതിർത്താൻ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കഴുകി നമുക്ക് ഒന്ന് അതിലത്തെ വെള്ളം കളഞ്ഞെടുത്താൽ മാത്രം മതി, കുതിർത്തി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതേ നമ്മൾ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ്, ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചത് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ഞാനിവിടെ ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് ഒരു ഏലക്കായ, ഗ്രാമ്പു, പട്ട അങ്ങനത്തെ ഐറ്റംസുകളും കൂടെ ഇട്ട് കൊടുക്കാനുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുള്ള നമ്മളുടെ അരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേണ്ട, ഒരു പത്ത് മിനിറ്റോളം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളുടെ അരിയിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന വരെ നമ്മൾ ഇളക്കി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പ്, ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പൊക്കെ ഒഴിക്കാറുണ്ട് കേട്ടോ. എന്നാലാണ് നമ്മളുടെ ചോറ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വരുമ്പോഴത്തേക്കും നമ്മളുടെ ആ വെള്ളമൊക്കെ തിളച്ച് വറ്റിയതിന് ശേഷം നല്ല സെറ്റായിട്ട് നമ്മളുടെ അരി നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. വെള്ളമൊന്നും ഉണ്ടാവില്ല, നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ റൈസ് വെന്ത് കിട്ടും. നമുക്കിനി ഇതിലേക്ക് ഇപ്പം ഞാനിവിടെ ഒരുപാട് അരിയൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇപ്പം നമ്മൾ മിക്സ് ചെയ്ത് വെക്കാനായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ സവോളയും മസാലയും കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നട്ട്സൊന്നും ഇട്ടിട്ടില്ല. ഇവിടെ നട്ട്സൊന്നും ഇട്ട് കഴിഞ്ഞാൽ ആർക്കും ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ഇടാറില്ല. അപ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളി നമുക്കൊരു എസൻസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് എസൻസ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടെ ഒന്നോ രണ്ടോ തുള്ളി എസൻസാണ് കേട്ടോ ചേർത്ത് കൊടുക്കാറ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ നെയ്ച്ചോറൊക്കെ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള recipe. അപ്പോൾ നമ്മളുടെ മക്കൾക്ക് രാവിലെ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ളൊരു recipe. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ അതേ നമ്മൾ മക്കളെ സ്കൂളിലേക്കൊക്കെ വിട്ടിട്ട് നമ്മളുടെ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞത് നമ്മൾ തെക്കുംപാടത്തേക്ക് പോവാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് ഇപ്പോൾ ഏട്ടൻ കൂടെയുള്ളത് കാരണം ഭയങ്കര ഒരു മനസ്സിനൊരു സന്തോഷമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ കൂടെയുള്ളപ്പോൾ നമുക്ക് മനസ്സിനൊരു പ്രത്യേക ധൈര്യമാണ്. പ്രത്യേകിച്ച് എനിക്ക് വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഭയങ്കര പേടിയിലാണ് ഞാൻ വണ്ടി ഓടിച്ച് പോവാറ്. ഇപ്പോൾ ഏട്ടനുള്ള കാരണം ഏട്ടൻ ഡ്രൈവ് ചെയ്തോളും. അപ്പോൾ പിന്നെ എനിക്കിങ്ങനെ പുറകിലിരുന്നാൽ മതി. പിന്നെ ഞാൻ പോകും വഴി നിങ്ങൾക്കൊക്കെ കുറേ വീഡിയോകളൊക്കെ എടുക്കണം കാണിക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഒന്നും ഇതുവരെ നടക്കാറില്ല. ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞ് തല്ലി പിടച്ചിട്ടൊരു ഓട്ടമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ എവിടുന്നാ വീഡിയോ എടുക്കാൻ നേരം? പോകും വഴി ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. നല്ല വെള്ളച്ചാട്ടവും ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ കാണിച്ചു തരണം വിചാരിക്കും. പക്ഷെ ഇതുവരെയായിട്ട് അതൊന്നും നടക്കാറില്ല. അപ്പോൾ അതേ നമ്മൾ വെള്ളച്ചാട്ടം ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നിന്നപ്പോഴത്തേക്കും നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം ദേ വീട്ടിലേക്ക് എത്തിയിട്ടാ. വീട്ടിലെത്തിയപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ കുറച്ച് നേരം കടയിൽ കയറി നിന്ന് തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ അച്ഛനൊരു പുളിയുടെ മുട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ചിക്കൻ വെട്ടാനായിട്ട് നല്ലൊരു മുട്ടി വേണമല്ലോ. നമ്മളുടെ മുട്ടി ഏകദേശം വലി മുട്ടി തുടങ്ങി. അപ്പോൾ നമ്മളൊരു പുതിയ മുട്ടി മേടിച്ചതാണ് കേട്ടോ. രണ്ടായിരത്തഞ്ഞൂറ് രൂപയായിട്ടുണ്ട് ആ മുട്ടിയുടെ വില എന്നാണ് അച്ഛൻ പറഞ്ഞത്. പുളിയുടെ മുട്ടിയാണ് കേട്ടോ. നമ്മളതിൻ്റെ തോലൊക്കെ ഒന്ന് പൊളിച്ച് കളയാണ്. ആ തോലൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് ഒന്ന് വാട്ടം വരുമ്പോൾ അതിലേക്ക് ഈ ഉച്ചം കൊത്താതിരിക്കാനായിട്ട് എന്തൊക്കെയോ മരുന്നൊക്കെ തേക്കണം എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. അപ്പം അത് തോല് പൊളിച്ച് കളയാൻ വേണ്ടിയിട്ട് അച്ഛൻ നോക്കിയിട്ട് തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടനും അച്ഛനും കൂടി തോലൊക്കെ ഒന്ന് പൊളിച്ച് കളയാണ് കേട്ടോ. അപ്പം അച്ഛനും മോനും കൂടിയിട്ട് പുളിയുടെ മുട്ടിയുടെ തോല് പൊളിക്കുന്ന യുദ്ധത്തിലാണ് കേട്ടോ. അപ്പം ഞാനും അമ്മയും അതൊക്കെ കണ്ട് അവരെ ലീലാവിലാസങ്ങളൊക്കെ കണ്ട് അവരെ കളിയാക്കി ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. തട്ടിക്കൂട്ട് വീഡിയോ ആണെങ്കിലും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.